ഒരു സങ്കടം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കാരുണ്യ പ്രവർത്തനമുണ്ട്, പാർട്ടിയുടെ എല്ലാ പ്രോഗ്രാമിനും കണ്ണൂരുണ്ട്, അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു 10 കൊല്ലമായി TV-യിൽ ഞാൻ പ്രതികരിക്കുന്നു പാർട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പം അതിന് എല്ലാവർക്കും ഒരു അവസരം കിട്ടണമല്ലോ ജീവിതത്തിൽ. പക്ഷെ ഇവിടെ സ്ത്രീകൾക്ക് പ്രതിനിധിയോ സ്ഥാനവും കുറവാണ്, അതെനിക്ക് പറയാൻ പറ്റും. അധിക സമയത്തും തരുമ്പം ഒരു തോൽക്കുന്ന സീറ്റായിരിക്കും. എൻ്റെ ഇതിൽ മലബാർ സൈഡിലും ന്യൂനപക്ഷ ആൾക്കാരുണ്ട്. അത് അവിടെ ഒരു സ്ത്രീയാന്ന് മത്സരിക്കുന്നത്, അവർക്കൊരു സ്ത്രീ ന്യൂനപക്ഷനെ പരിഗണിക്കായിരുന്നു. വടകര എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ മാഹിലാന്ന്. അപ്പം അവർക്ക് ഒന്ന് നോക്കായിരുന്നു. ഷാഫി ഒരു സിറ്റിംഗ് MLA ആണ്. അദ്ദേഹത്തിന് നമുക്ക് അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട്, അതും പാലക്കാടിലൊരു വലിയ നേതാവാണ്, അവിടെ ഒരു പരിക്ക് പറ്റും. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഉണ്ടല്ലോ ന്യൂനപക്ഷക്കാർ, അത് ശരിക്കും അവർക്ക് നോക്കായിരുന്നു. അതൊരു സ്ത്രീയാണ് അവിടെ മത്സരിക്കുന്നത്.